ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുടെ ദിനമാണ്. നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പിതാവായി ഇന്ത്യയിലെ ജനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മഹാത്മജി. ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ച മഹാത്മജിയുടെ ചരിത്രം ഇന്ത്യയുടെ ചരിത്രമാണ്. ഇന്ത്യയുടെ ജനങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഗാന്ധിജിയുടെ ജീവിതം പഠിച്ചാൽ മതി. അദ്ദേഹം ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു. പക്ഷേ ഒരു തീവ്ര ഹിന്ദുവായി ജീവിക്കുകയല്ല ചെയ്തത്. മറിച്ച് ഏതൊരു വ്യക്തിയും ഏത് മതത്തിൽ ജനിച്ചാലും ശരി, തീവ്ര സ്വഭാവത്തിന്റെ ഉടമകളാകരുത് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കഥ സഹിഷ്ണുതയുടേതാണ്, അഹിംസയുടേതാണ്, ധർമ്മത്തിന്റേതാണ്, നീതിയുടേതാണ്, ഐക്യത്തിന്റേതാണ്. ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ പരിചയപ്പെടുത്തി തന്നു. ഇന്ത്യയിലുടനീളമുള്ള ജനങ്ങളെ പരസ്പരം അകറ്റുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് കോളനികൾ പരിശ്രമിച്ചത് ചരിത്രത്തിൽ നാം വായിച്ചതാണ്. വാസ്കോഡി ഗാമ ഇന്ത്യയിൽ വന്നതിനു ശേഷം പലപ്പോഴായി വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഡച്ചുകാരും ഫ്രഞ്ചുകാരും അങ്ങനെയുള്ള വൈദേശിക ശക്തികൾ ഓരോ സന്ദർഭത്തിലും അവർ ചെയ്തത് ഈ രാജ്യത്തിന് നഷ്ടവും നാശവും വരുത്തുന്ന കാര്യങ്ങളായിരുന്നു. ഇവിടെയുള്ള വരുമാനം യൂറോപ്പിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും അവിടെയുള്ള വൃത്തികേടുകൾ ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രീതി അവർ പിന്തുടർന്നപ്പോൾ അവർക്കെതിരായി ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും യോജിപ്പിച്ചെടുക്കുക എന്നത് വലിയ ഒരു സാഹസമായിരുന്നു. കാരണം ഇംഗ്ലീഷുകാർ ചെയ്തത് സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങളെ വെട്ടിമുറിച്ച് ഭിന്നിപ്പിക്കലായിരുന്നു.
അവരുടെ ആകർഷകമായ പാക്കേജുകൾ സ്വീകരിച്ച് ഭിന്നിക്കുകയും തകരുകയും ചെയ്ത ഒരു രാജ്യത്താണ് മഹാത്മജി ദുഃഖകരമായ സാഹചര്യങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത്. ഒരു വക്കീലാകാനുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടുകൂടി അദ്ദേഹം ബിലാത്തിയിലേക്ക് പോവുകയും അവിടെ നിന്ന് ലോയർ ബിരുദം പാസ്സാവുകയും ചെയ്തു. ലോകത്തെപ്പറ്റി പഠിക്കാൻ ഉയർന്ന വിദ്യാഭ്യാസം ആവശ്യമാണ്. ഏതു മതത്തിലുള്ളവരാകട്ടെ, ഈ രാജ്യത്ത് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ കഴിയണമെങ്കിൽ അവർ പഠിക്കണം. ആത്മീയമായി പഠിക്കണം, ഭൗതികമായി പഠിക്കണം, സാങ്കേതികമായും പഠിക്കണം. നല്ല പഠനം അദ്ദേഹം നടത്തിയതുകൊണ്ട് ലോകം ചുറ്റി സഞ്ചരിക്കുമ്പോൾ പല ആളുകളെയും കണ്ടും കേട്ടും വിഷയങ്ങൾ പഠിക്കുമ്പോൾ മനസ്സ് വിശാലമായി തീരും. ആ വിശാലമായ മനസ്സുമായി ഇന്ത്യയിൽ വന്നിറങ്ങിയ മഹാത്മജി ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ പര്യടനം നടത്തുകയും ജനങ്ങളുടെ മനസ്സ് അദ്ദേഹം വായിക്കുകയും ചെയ്തു. ആ മനസ്സിലുള്ളത് മുസ്ലിമീങ്ങളുടെ ആഗ്രഹം ഇസ്ലാമിക ദർശനത്തിൽ ജീവിക്കണമെന്നാണ്. മറ്റോരോ മതക്കാരും ആഗ്രഹിക്കുന്നത് അവരവരുടെ മതപ്രകാരം ജീവിക്കണമെന്നാണ്. അങ്ങനെ ഓരോ വിഭാഗവും തങ്ങളുടെ ദർശനങ്ങൾ പ്രകാരം ജീവിക്കുമ്പോൾ തന്നെ ഇന്ത്യ എന്ന ഒരു രാഷ്ട്രത്തിന് വേണ്ടി സഹകരിക്കേണ്ട വിഷയങ്ങളിൽ സഹകരിച്ച് മുന്നോട്ട് നീങ്ങണം. അതാണ് മതേതരത്വം. അതിനുവേണ്ടി അദ്ദേഹം വാദിച്ചു. ഇംഗ്ലീഷുകാർ, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകളായ ബ്രിട്ടീഷുകാർ 1947 ഓഗസ്റ്റ് 14-ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകി അതിന്റെ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് അവർ നാടുവിട്ടു. പക്ഷേ പശു ചത്തു മോരിന്റെ പുളി മാറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഇംഗ്ലീഷുകാർ പോയെങ്കിലും അവരുടെ ദുഷിച്ച സംസ്കാരങ്ങളും ദുഷിച്ച പല ചിന്താഗതികളും ഈ നാട്ടിൽ നിലനിന്നു. അങ്ങനെയാണ് 1948 തന്നെ ആ വലിയ മനുഷ്യൻ വർഗീയവാദികളുടെ കൈകൾ കൊണ്ട് വെടിയേറ്റ് പിടഞ്ഞു മരിക്കുന്നത്. മഹാത്മജി പിടഞ്ഞു വീണ് മരിച്ച ഇന്ത്യയിൽ ഇവിടെ ഒരിക്കലും തന്നെ സഹിഷ്ണുത ഇവിടെ മരിച്ചു പോയിട്ടില്ല.
കാരണം ഗാന്ധിജിയുടെ ശബ്ദം സൗഹാർദ്ദത്തിന്റേതും സഹിഷ്ണുതയുടേതുമായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം ജീവൻ ത്യജിച്ചത്. ഈ സന്ദേശം ഈ നാട്ടിലെ എല്ലാ മതത്തിലും വിഭാഗത്തിലും രാഷ്ട്രീയത്തിലും പെട്ട എല്ലാവരും ഉൾക്കൊണ്ട് മഹാത്മജിയുടെ ഇന്ത്യ, അതാണ് യഥാർത്ഥ ഇന്ത്യ. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളാണ് ഒരു മതേതര രാജ്യത്ത് നിലനിൽക്കേണ്ടത്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഗാന്ധി ജയന്തി ഒരു ആഘോഷ ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഗാന്ധി ജയന്തിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ച് രാജ്യത്തെ സകല ജനങ്ങളോടും ഉള്ള നമ്മുടെ ബാധ്യതകളെ പറ്റിയുള്ള ഒരു ഉണർത്തലായി ഈ ദിവസത്തെ നാം കാണുക. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.